ഹലോ, ഇന്ന് നമുക്ക് ചേനയില തോരൻ വെച്ചാലോ? കർക്കിടക മാസമൊക്കെ വരികയല്ലേ, അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഇലകളൊക്കെ ഈ സമയത്ത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കെന്നാൽ പോയി ചേനയുടെ ഇലയൊക്കെ പറിച്ചുകൊണ്ട് വരാം. ചേനയുടെ തളിരിലയോ മൂത്ത ഇലയോ, ഒരുപാട് മൂത്ത് പോകണ്ട, അല്ലാത്ത ഇലകളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. തളിരില ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെറിയൊരു മധുരം പോലെയൊക്കെ തോന്നും കേട്ടോ. ഇച്ചിരി കൂടെ മൂത്ത ഇലയാണെങ്കിൽ കറക്റ്റ് പാകമായിരിക്കും. നമ്മൾ മത്തയുടെ ഇലയൊക്കെ നമ്മൾ തോരൻ വയ്ക്കില്ലേ, ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ ഇല പറിച്ചെടുത്തിട്ട് ഇത്രയും ഭാഗം നമുക്ക് തോരൻ വെക്കാനായിട്ട് എടുക്കാം. ഇനി നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അതുപോലെ അരിയണം കേട്ടോ, എന്നാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇതുപോലെ അരിഞ്ഞെടുക്കുകയാണ്. ഇനി നമ്മൾ ഞാൻ വേറൊരു ദിവസം കറി വെച്ചത് ഇതുപോലെ ആയിരുന്നു. തളിരില എടുത്തു, അതുകൂടാതെ ചേനയുടെ തളിരായിട്ടുള്ള ഒരുപാട് മൂക്കാത്ത തണ്ടും കൂടി എടുത്തിരുന്നു. അത് നല്ല ടേസ്റ്റാണ്. ചിലർക്കത് ഇഷ്ടപ്പെടില്ല എന്നുള്ളൂ. നല്ല ടേസ്റ്റ് അത് കഴിക്കാനായിട്ട്. മധുരം, ചെറിയൊരു മധുരം പോലെയൊക്കെ ഉണ്ടെന്ന് മാത്രം. അപ്പോൾ നമ്മൾ തണ്ടിടുമ്പോൾ ഇതുപോലെ ആ തണ്ടിൻ്റെ തൊലിയൊക്കെ ഇതുപോലെ ഒന്ന് ചീമ്പി കളയണം കേട്ടോ. എന്നിട്ട് വേണം ചെയ്യാനായിട്ട്. തണ്ടെടുക്കുമ്പോൾ നമ്മളത് കഴുകി പിഴിഞ്ഞെടുക്കുകയും ചെയ്യണം. ഇല കഴുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചീമ്പി കളഞ്ഞെടുക്കാം. തളിരില എടുക്കുമ്പോഴും ഇതുപോലെ തന്നെ നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്ന് തന്നെ അരിഞ്ഞെടുക്കണം. എന്നിട്ട് തണ്ട് വേറെ ഒരു പാത്രത്തിൽ അരിഞ്ഞെടുത്തിട്ട് നമുക്കത് കഴുകി പിഴിഞ്ഞ് എടുക്കണം കേട്ടോ. രണ്ടും രണ്ട് തരത്തിലാണല്ലോ നമ്മൾ ചെയ്യണത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇതും കാണിച്ചു അതും കാണിച്ചത്. അപ്പോൾ അതായത് തളിരില ഞാനിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചേനയുടെ തണ്ടെടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ ചെറിയൊരു പാത്രത്തിലേക്ക് അരിഞ്ഞെടുത്തിട്ട് അത് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് പിഴിഞ്ഞെടുക്കണം. അതിന് വേണ്ടി അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് ചെയ്തത്. ഇനി നമുക്ക് തോരന് ആവശ്യമുള്ള തേങ്ങ ചിരകിയെടുക്കാം. തളിരിലയൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് തേങ്ങ ഇടേണ്ട ആവശ്യമില്ല. അല്ലാത്ത ഇല നമ്മൾ ആദ്യം മൂത്ത ഇല എടുത്തില്ലേ, അതിടുമ്പോൾ അത്യാവശ്യം തേങ്ങ ഇടണത് തന്നെയായിരിക്കും നല്ലത്. ഇനി വെളുത്തുള്ളിയും ചുവന്നുള്ളിയും കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി നമുക്ക് തോരന് ആവശ്യമുള്ള പൊടികളാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഒരു ലേശം കുരുമുളക് പൊടി, അതുപോലെ കാന്താരി മുളക് ഉണക്കി പൊടിച്ചതും അതുപോലെ ലേശം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ നമുക്ക് ചതച്ച് വെച്ച ചുവന്നുള്ളിയും വെളുത്തുള്ളിയും അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് മൂത്ത് വരട്ടെ. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ചുമന്നുള്ളിയും വെളുത്തുള്ളിയും നല്ലപോലെ മൂത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെന്ത് തോരൻ വെക്കുമ്പോഴും കറിവേപ്പില ഇടാറുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. ഇപ്പോൾ ഇതാ നമ്മുടെ ചുമന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്ത് വെച്ച പൊടികൾ ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് കരിഞ്ഞു പോകാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതൊന്ന് മൂത്ത് വരട്ടെ, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അതിന് ശേഷം നമുക്ക് ഇലകൾ ഇട്ട് കൊടുക്കാം. ഇപ്പം എന്താ പൊടികളുടെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ഇല ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ കാണിക്കുന്നത് മൂത്ത ഇല അരിഞ്ഞിട്ടതാണ് കേട്ടോ. അതിന് ശേഷം വേറൊരു ദിവസം നമ്മൾ കറി ഉണ്ടാക്കിയതാണ് തളിരില, അതുപോലെ അതിൻ്റെ തണ്ടും കൂടി ഉണ്ടാക്കിയത്. ഇതിപ്പോൾ ഞാൻ മൂത്ത ഇലയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് തട്ടിപ്പൊത്തി അടച്ച് വെക്കാം കേട്ടോ. അങ്ങനെ വേവിക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് വേവിക്കണേ. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഇതിന് നല്ല വേവുണ്ട് കേട്ടോ. വേവ് കുറഞ്ഞതായിട്ട് നമ്മൾ എടുക്കരുത്. ചേനയുടെ ഇല ആയതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ വേവിച്ച് തന്നെ ഉപയോഗിക്കണം. അല്ലെങ്കിൽ ചിലർക്കൊക്കെ ചൊറിയൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. ചൊറിയുന്നോർത്താരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് ചെരുകിയെടുത്ത തേങ്ങ അതിനകത്തേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം വീണ്ടും തട്ടിപ്പൊത്തി വെച്ച് നമുക്ക് ഒന്നുകൂടി മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കുമ്പോഴത്തേക്കും ഇത് വെന്തിട്ടുണ്ടാവും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കർക്കിടക മാസത്തിൽ പ്രത്യേകിച്ച് ഇതുപോലത്തെ ഇലകൾ നമ്മൾ കഴിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം. അതുവരേക്കും ബായ്.